നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr ഇന്ന് വീണ്ടും കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ അൽ ഹസബാണ്. മത്സരം കിങ് അബ്ദുള്ള സ്പോർട്സ് സ്റ്റേഡിയത്തിലാണ്, സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ്, ബുറൈദയിലെ സ്റ്റേഡിയത്തിലാണ് മത്സരം. കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിൻ്റെ റൗണ്ട് ഓഫ് 32-ലെ കളിയാണിത്, Saudi Pro League അല്ല. സോ രാത്രി 9:05 നടക്കുന്ന മത്സരത്തിൽ ഒരു പക്ഷേ Cristiano Ronaldo ഉണ്ടായേക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Cristiano Ronaldo ക്ക് Stefano Pioli റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കാരണം നിരന്തരം മത്സരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 39-കാരനായ താരം, 40 വയസ്സിനോട് അടുക്കുന്ന താരം, അങ്ങനെയുള്ള തൻ്റെ സൂപ്പർ താരത്തിൻ്റെ മിനിറ്റുകൾ മാനേജ് ചെയ്യാൻ പുതിയ കോച്ച് തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. CR7 അദ്ദേഹം റെസ്റ്റ് കൊടുക്കും എന്നാണ് Saudi അറേബ്യയിൽ നിന്നുള്ള സോഴ്സുകൾ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ ഈ മത്സരത്തിനുള്ള അൽ നസറിൻ്റെ വിദേശ താരങ്ങൾ Bento, Simakan, Laporte, Otavio, Mane, Talisca, Wesley, Angelo എന്നിവരായിരിക്കും. ഇപ്പോൾ ലഭ്യമാവുന്ന സൂചന അനുസരിച്ച് അൽ നസറിൻ്റെ ആദ്യ 11 ഇങ്ങനെയാവും. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ അൽ നജിദി, ലപ്പോർട്ടെ, അൽ ഫാത്തിൽ, സുൽത്താൻ എന്നിവർ. പിന്നെ മധ്യനിരയിൽ മുക്താറും ഒട്ടാവിയോയും, അതോടൊപ്പം മുന്നേറ്റത്തെ സഹായിക്കുന്നതിന് വേണ്ടി വെസ്ലി, ഏഞ്ചലോ, Mane എന്നിവർ, സ്ട്രൈക്കറുടെ റോളിൽ ആൻഡേഴ്സൺ Talisca. ഏതായാലും അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം Saudi Pro League ഇൽ ആദ്യത്തെ മത്സരങ്ങളിൽ സ്ട്രഗിൾ ചെയ്തപ്പോഴാണ് അവർ കോച്ച് Luis കാസ്ട്രോയെ ഒഴിവാക്കി പുതിയ കോച്ച് സ്റ്റെഫാനോ പിയോളിയെ കൊണ്ടുവന്നിരിക്കുന്നത്. പിയോളിയുടെ ആദ്യ മത്സരത്തിൽ തന്നെ അൽ ഇത്തിഫാക്കിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് അവർ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആത്മവിശ്വാസം തിരികെ പിടിച്ചിട്ടുണ്ട്. അൽ ഹസമിനെതിരെ അവർ തകർപ്പൻ വിജയം സ്വന്തമാക്കും. CR7-ൻ്റെ അഭാവത്തിലും അവർ വിജയിച്ചു കയറുമെന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇനി കാത്തിരിക്കാം, CR7-ൻ്റെ കാര്യത്തിൽ മറ്റെന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി. നിലവിൽ ലഭിക്കുന്ന സൂചന അനുസരിച്ച് അദ്ദേഹം ഈ മത്സരം കളിക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.